വലിയപാടം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ശ്രീ സ്കന്ദ മഹാപുരാണ കഥാകഥന ഏകാദശാഹ യജ്ഞം ഇന്ന് ഇവിടെ ആരംഭിക്കുകയാണ്. അടുത്ത 11 ദിവസം, നവംബർ 9-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഈ മഹായജ്ഞത്തിൽ എത്തിയിട്ടുള്ള ഏവരെയും ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ യജ്ഞത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ആരംഭിക്കുകയാണ്. ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
വലിയപാടം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ സ്കന്ദപുരാണ കഥാകഥന ഏകാദശകയജ്ഞം തുടങ്ങി. പാലക്കാട് സംസ്കാരങ്ങളെയും അറിവിനെയും തലമുറയെയും കൂട്ടിയിണക്കുന്ന പാലമാണ് മുരുക ഭഗവാനെന്നും അതാണ് നാം സ്കന്ദപുരാണത്തിൽ കാണുന്നതെന്നും യജ്ഞാചാര്യൻ ശരത് എ. ഹരിദാസൻ പറഞ്ഞു. വലിയപാടം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ 11 ദിവസം നീണ്ടുനിൽക്കുന്ന സ്കന്ദപുരാണ കഥാകഥന ഏകാദശാഹ യജ്ഞത്തിൽ ആമുഖ പ്രഭാഷണം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഭഗവാൻ എല്ലാവരുടെയും ബന്ധുവാണ്. മുരുകനിൽ വിഭാഗീയ ചിന്തകളില്ല. സ്കന്ദപുരാണം ഒരു ഗ്രന്ഥമല്ല, അതിന് നിയതരൂപവുമില്ല. മുന്നിൽ നിന്ന് നന്മയെ നയിക്കുന്നയാളെക്കുറിച്ചുള്ള വായിക്കലുകൾ പുതിയ കാലത്തിന് ദിശാബോധം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ലയൺ മയൂര റോയൽ കിങ്ഡം LMRK ക്യാപ്റ്റനും മുരുക ഉപാസകനുമായ രജിത് കുമാർ മുഖ്യ അതിഥിയായി. 11 ദിവസം ക്ഷേത്രത്തിൽ നടക്കുന്ന യജ്ഞത്തിലൂടെ ഭഗവാനെ അടുത്തറിയാൻ സാധിക്കും. ഇത് അടുത്ത തലമുറയിലേക്കും പകർന്നു നൽകേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. നാം ജീവിക്കുന്ന മുരുകയുഗം ഭാരതവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് നാം മനസ്സിലാക്കണമെന്നും രജിത് കുമാർ പറഞ്ഞു.
യജ്ഞാചാര്യനെയും വിശിഷ്ടാതിഥികളെയും പൂർണ്ണകുംഭത്തോടെ സ്വീകരിച്ചു. ക്ഷേത്ര സേവാസമിതി president P Suresh, secretary R Sukesh Menon, ക്ഷേത്രം തന്ത്രി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്നിവർ സംസാരിച്ചു. നവംബർ 9 വരെയാണ് യജ്ഞം. യജ്ഞശാലയിൽ ദിവസവും രാവിലെ 6:30-ന് സുബ്രഹ്മണ്യ സഹസ്രനാമജപം 7 മുതൽ 9 വരെ, 9:30 മുതൽ 1 മണി വരെയും 2 മുതൽ 4 വരെയും 4:30 മുതൽ 5:30 വരെയും കഥാകഥനവും നടക്കും. വളരെ ഭക്തിപൂർവമായിരുന്നു ചടങ്ങുകൾ നടന്നത്. എല്ലാ ഭക്തജനങ്ങളും വളരെ ഭക്തിപൂർവം ഈ യജ്ഞത്തിൽ പങ്കുചേർന്നു. എല്ലാവരും മുരുക ഭഗവാന്റെ അനുഗ്രഹങ്ങൾ വാങ്ങിക്കൊണ്ടാണ് ഓരോ ദിവസവും വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്നത്. ഇത് ഒരു അനുഭവമായി മാറി.
നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. മുരുകാ ഗുരുവായൂരപ്പ സർവേശ്വര മഹാദേവ അമ്മേ സർവേശ്വരി ഗണപതി ഭഗവാനെ, സ്ഥലദേവതകളെ, സ്ഥാനദേവതകളെ, ദേശദേവതകളെ, എല്ലാവരെയും പൊന്നു ഗുരുവായൂരപ്പനായിട്ട് കണ്ട് മനസ്സുകൊണ്ട് സാഷ്ടാംഗം നമസ്കരിക്കുന്നു. നമ്മൾ വളരെ വിശുദ്ധമായ പുണ്യമായിട്ടുള്ള ഒരു മഹാഗ്രന്ഥത്തിനെ കൊച്ചു കുട്ടികളെപ്പോലെ, അക്ഷരമറിയാത്ത കുട്ടികളെ പോലെ തൊട്ടു നോക്കാൻ പോവുകയാണ്. വരുന്ന 11 ദിവസം ഒന്നിനും പോരാ. സ്കന്ദപുരാണം ഉദയാസ്തമനമായിട്ട് മുഴുവൻ ചെയ്യുകയാണെങ്കിൽ ഏകദേശം 3 കൊല്ലം വേണം, 3 വർഷം. ഇന്ന് കിട്ടിയിട്ടുള്ള പാഠങ്ങളൊക്കെ വെച്ചിട്ടാണ് ഈ 81,000 ശ്ലോകം എന്നൊക്കെ പറയണത്. അതൊന്നുമല്ല എൻ്റെ യഥാർത്ഥ രൂപം എന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാവും. അതിനൊക്കെ മുൻപ് പ്രധാനപ്പെട്ട, ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ മഹാഗ്രന്ഥത്തിന്റെ ഉള്ളിലൊരു സുബ്രഹ്മണ്യ സഹസ്രനാമമുണ്ട്. ആ സഹസ്രനാമം നമ്മൾ വലിയ പാടത്ത് ഇവിടെ നാളെ തൊട്ട് രാവിലെ 6:30 മണിക്ക് ഗണപതി ഹോമം കഴിഞ്ഞാൽ പാരായണം ചെയ്യും. സുരേഷേട്ടൻ എൻ്റെ അടുത്ത് ഉച്ചയ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞു, സഹസ്രനാമത്തിൻ്റെ പുസ്തകം കിട്ടാനില്ല, ആരുടെയിലും വിഷ്ണു സഹസ്ര അല്ല സുബ്രഹ്മണ്യ സഹസ്രനാമം ഇല്ല എന്ന്. അപ്പം എനിക്ക് അത്ഭുതം തോന്നി, സുബ്രഹ്മണ്യ സ്വാമിയുടെ അമ്പലമായിട്ട് ബന്ധപ്പെട്ടിട്ട് സുബ്രഹ്മണ്യ സ്വാമിയുടെ സഹസ്രനാമല്ലേ ഉണ്ട്, അവരുടെ ഉണ്ട്. ആ ഉള്ളവർ ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എവിടെ കിട്ടുന്നു. ഓൺലൈൻ കേൾക്കുന്നവർക്ക് നാളെ രാവിലെ അവർക്ക് വീടുകളിലൊപ്പം ഇരുന്ന് ജപിക്കാം. വളരെ ശക്തിമത്തായിട്ടുള്ള ബ്രഹ്മാവ് ഋഷിയായിട്ടുള്ള ഒരു സഹസ്രനാമമാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ സഹസ്രനാമം. ധാരാളം അതിൻ്റെ നാമാവലിയിൽ ബീജാക്ഷരങ്ങളൊക്കെ ഒരുപാടുണ്ട്. നമുക്ക് നാമാവലി ആവശ്യമില്ല, നമുക്ക് സ്തോത്രം മതി, സ്തോത്രത്തിൻ്റെ ആവശ്യമുള്ളൂ. ഋഷികൾ സൂതൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ സൂതൻ സുബ്രഹ്മണ്യസ്വാമിയെ ഉപാസിക്കാനൊരു സാധാരണക്കാരന് ഏറ്റവും ഗുണമുള്ള ഒരു സ്തോത്രം എന്നുള്ള നിലയ്ക്കാണത് പറഞ്ഞു കൊടുക്കുന്നത്. മുരുകൻ്റെ പ്രീതിക്ക് സുബ്രഹ്മണ്യ സഹസ്രനാമം ധാരാളമാണ്. ഒരു നിത്യപാരായണത്തിനും ഉപാസനയ്ക്കും ആത്മശുദ്ധിക്കും ഒക്കെ ആ ഭഗവാനെ അതിൽ ധ്യാനിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു ശ്ലോകമുണ്ട്. ആ ശ്ലോകം ചൊല്ലിക്കൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഷൺമുഖമിന്ദുകോടിസദൃശം രത്നപ്രഭാശോഭിതം ബാലാർക്കദ്യുതിഷട്കിരീടവിലസത് കേയൂരഹാരാന്വിതം കർണാലംബിതകുണ്ഡലപ്രവിലസദ്ഗണ്ഠസ്ഥലാശോഭിതം കിഞ്ചിത്തങ്കണകിങ്കിണീരവയുധം ശൃംഗാരസാരോദയം ധ്യായേദീപ്സിതസിദ്ധിദം ശിവസുതം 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 ശ്രീദ്വാദശാക്ഷം ഗുഹം ഖേടം കുക്കുടമങ്കുശഞ്ചവരദം പാശം ധനുശ്ചക്രകം വജ്രം ശക്തിമസിം ച ശൂലമഭയം ദോർഭിർധൃതം ഷൺമുഖം നിത്യം ചിത്രമയൂരവാഹനയുതം ചിത്രാംബരാലങ്കൃതം. ആ ഭഗവാനെ നന്നായിട്ട് മനസ്സിൽ ധ്യാനിക്കുക. ഈ രൂപം ധ്യാനിക്കാനാണ് നമ്മൾ ഈ 11 ദിവസവും കഥ കേൾക്കണത്. ഈ കഥയൊന്നും വീട്ടിൽ പോയാൽ ഓർമ്മയുണ്ടാവില്ല.
ഈ കേട്ട പ്രസംഗങ്ങളൊന്നും ആർക്കും ഓർമ്മയുണ്ടാവില്ല. അത് ഞാൻ എല്ലാ സ്ഥലത്തും പറയാറുള്ളത്, നമ്മൾ ആകെ ചെയ്യണം എന്താ, ഇരുന്ന 3 മണിക്കൂറോ അല്ല 12 മണിക്കൂറോ 8 മണിക്കൂറോ ഭഗവാനെ ആലോചിച്ചുകൊണ്ടിരുന്നു, അത് മതി. ബാക്കി എന്തൊക്കെ വൃത്തികേടുകൾ ആലോചിച്ചുകൊണ്ട് നേരം കളയുന്നുണ്ട്. അപ്പം ആ നേരത്ത് ഭഗവാനെ ആലോചിച്ചുകൊണ്ടിരിക്കാനുള്ള ഒരവസരമായിട്ട് കണ്ടോ. ഇതാണ് സത്സംഗം. സത്സംഗത്തിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്. അതിൻ്റെ ഉയർന്ന സ്റ്റെപ്പ് അകത്ത് തന്നെ സത്യവുമായിട്ട് എപ്പോഴും ചേർന്നിരിക്കുക എന്നുള്ളതാണ്. അതാണ് ഉയർന്ന സത്സംഗം. ഇതിന്ന് അതിലേക്ക് എത്തണം. ഇവിടുന്ന് പോയി അടുക്കള കണ്ടു കഴിഞ്ഞാൽ ഛേ എന്ന് പറയരുത്. ഇവിടുന്ന് വീട്ടിൽ ചെന്ന് ഓ രാത്രിയത്തെ ഭക്ഷണം ഇനി വെക്കണമല്ലോ, അയാളവിടെ പറഞ്ഞുകൊണ്ടിരിക്കണൊക്കെ കേട്ടിട്ട് ഇരുന്നതറിഞ്ഞില്ല, ഇനിയിപ്പോൾ ഈ വീട്ടിലുള്ളവർക്കൊക്കെ അങ്ങനെ ഒന്നും ചിന്തിക്കരുത്. എന്ത് കിട്ടിയോ അത് മുന്നോട്ട് കൊണ്ടുപോകണം, വർദ്ധിപ്പിക്കണം. ഇത് ചെയ്യാൻ സാധിക്കുമ്പോഴേ ആധ്യാത്മികത വളരുള്ളൂ.